നമസ്കാരം. ഇത് നമ്മളെ തൃശ്ശൂർ മുള്ളൂർക്കരയുള്ള പ്രൊജക്റ്റാട്ടോ. ഇതിൻ്റെ പ്ലാസ്റ്ററിങ് ചെയ്യാത്തതിൻ്റെ കാരണം കണ്ടില്ലേ? അപ്പം ഞാൻ വെറുതെ സൈഡിൽ കയറിയൊക്കെ തൃശ്ശൂർ പോണ വഴിക്ക് മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരും മഴയാണ് വന്നുകൊണ്ടിരിക്കണത്. അത് മഴ പെയ്തു. അപ്പോൾ നമുക്കിപ്പോൾ ഇതിൻ്റെ പ്ലാസ്റ്ററിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ മഴയിൽ നിന്ന് വിട്ടു നിന്നാൽ മാത്രമേ പറ്റുള്ളൂ. ഇലക്ട്രിക്കൽ വർക്കൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. നല്ല മഴ പെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇലക്ട്രിക്കൽ വർക്കിനെ കറക്റ്റായിട്ട് നമ്മൾ റിക്വയർമെൻ്റ് ഉള്ളിടത്ത് പോയിൻറ്റ്സ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കുത്തി പൊളിക്കേണ്ട വരില്ല എന്ന് പറയാൻ കാരണം ഇതാണ്. ഇതിപ്പോൾ നമ്മളിത് കോളിംഗ് ബെല്ലിന് ഇതിനൊക്കെ ആയിട്ടുള്ള സ്വിച്ചാണ്. ഇതിപ്പോൾ സിറ്റ് ഔട്ടിൽ ഓപ്പണായിട്ട് നമ്മൾക്കുള്ള ലൈറ്റുകൾക്കും നിലക്കൊക്കെ വേണ്ടിയിട്ടുള്ള സ്വിച്ചുകൾ, അതേപോലെ ലൈറ്റ് പോയിൻറ്റ്സ്, ഇതെല്ലാം നമ്മൾ കറക്റ്റ് അതാത് സ്ഥലങ്ങളിൽ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ ഈ ഒരു വീടിനെ നിങ്ങൾ നോക്കി നോക്കിയാൽ, നമ്മൾ ഈ ചുമരിൽ നോക്കി നോക്കുള്ളൂ, അഡീഷണലായിട്ട് നമ്മൾ എവിടെയും പൊളിച്ചിട്ടുണ്ടാവില്ല. അതിൻ്റെ മെയിൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ പൈപ്പിംഗ് ചെയ്ത് നമ്മൾ തന്നെ കേബിളിങ് ചെയ്യുകൊണ്ടാണ്. ഇപ്പം കണ്ടില്ലേ, എല്ലാം ഡി ബിയിൽ വന്ന് വയറുകളെല്ലാം ഡി ബിയിൽ വന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചുമരുമ്മൽ എവിടെ ഇപ്പോൾ ഇത് മെയിൻ ഡി ബി നിൽക്കണ ചുമരല്ലേ, ഇപ്പോൾ ഇതിലേക്ക് ഒരെണ്ണം വെട്ടിയിറക്കണം എന്നുണ്ടെങ്കിൽ കാണുന്ന ഈ മുകളിലോ അല്ലെങ്കിൽ താഴത്തോ നമ്മളെ സ്ലാബ് പൊളിക്കണം. അങ്ങനെ പൊളിച്ചിട്ടില്ല. അതേപോലെ തന്നെ അതാത് സ്ഥലങ്ങളിലുള്ള എല്ലാ പോയിൻറ്റ്സിലും നമ്മളെ വയറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് കിച്ചണാകുമ്പോൾ കിച്ചണിൻ്റെ പവർ പ്ലഗിന്, അതേപോലെ കിച്ചണിൽ ആവശ്യമായ എല്ലാ സ്ഥലത്തും നമ്മൾ ഓരോ ആവശ്യത്തിനനുസരിച്ചിട്ട് നമ്മൾ ചുമരിൽ അതാത് സ്ഥലങ്ങളിൽ ക്ലയൻറ്റിനോട് ചോദിച്ചിട്ടാണ് നമ്മൾ പോയിൻ്റ് ഇടുന്നത്. വൺസ് നമ്മളങ്ങനെ പോയിൻ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് അഡീഷണലായിട്ട് പൊളിക്കേണ്ട ഒരു ആവശ്യം വരില്ല. ഇനി ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നോർമലായിട്ട് നമുക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാനും പറ്റും. ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് ഈ ഒരു ലിവിങ് ഹാൾ തന്നെ എടുക്കാം. ഈ ലിവിങ് ഹാളിൽ ഈ ഒരു കാണുന്ന ചുമരിലാണ് ഇവിടെ ടി വി യൂണിറ്റ് വെക്കാൻ ക്ലയൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ടി വി യൂണിറ്റിനുള്ള പോയിൻറ്റ്സ് താഴത്ത്, അതായത് ഇനിയൊരു കബോർഡ് ചെയ്യുകയാണെങ്കിൽ തന്നെ അതിൻ്റെ ഉള്ളിൽ കവർ ആവണ പോലെ തന്നെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് ഈ കാണുന്നത് എയ്റ്റ് എം ഡീൻ്റെ പവർ ഉണ്ട്. രണ്ട് സൈഡിൽ, ഒരു സൈഡിൽ കേബിളിൻ്റെയാണ്, ഒരു സൈഡിൽ ഇൻ്റർനെറ്റിൻ്റെ കണക്ഷനാണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ പവർ പ്ലഗ് അല്ലെങ്കിൽ ഇപ്പോൾ വേ സ്വിച്ച് വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ നമ്മൾ എയ്റ്റ് എം ഡി വേറെ അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് ഈ ലിവിങ് ഹാളിൽ തന്നെ വേറൊരു എയ്റ്റ് എം ഡിയും കൂടെ വെച്ചിട്ടുണ്ട്. ഈ കോർണറിൽ നമ്മൾ ഈ വരുന്ന സ്ഥലത്ത് രണ്ട് ഒരു സെറ്റിയാണ് വരിക, സി ടൈപ്പിലുള്ളൊരു സെറ്റിയാണ് വരിക. അങ്ങനെ വരുന്ന സമയത്ത് ഫോണുകൾ ചാർജ് ചെയ്യാനായിട്ടൊക്കെ രണ്ട് സൈഡിൽ വേറെ സെപ്പറേറ്റ് അഡീഷണൽ പോയിൻ്റ്, അത് വേറെ സിക്സ് എം ഡി വേറെയും വെച്ചിട്ടുണ്ട്. പിന്നെ ചുമരിൽ നിങ്ങൾക്ക് കണ്ടാലറിയാം, ഇവിടെ ഒരു പോയിൻ്റ് ഇട്ടിട്ടുണ്ട്, ഇവിടെ ഒരു പോയിൻ്റ് ഇട്ടിട്ടുണ്ട്, ഇവിടെ ഒരു പോയിൻ്റ് ഇട്ടിട്ടുണ്ട്. അവിടെ ടി വി വെക്കണ കാരണം കൊണ്ട് നമുക്ക് അതിൻ്റെ മുകളിൽ പോയിൻ്റ് ഇടേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ടി വി ഓണാക്കി കഴിഞ്ഞാൽ ആ ലൈറ്റ് പോയിൻ്റ് നമുക്ക് ബുദ്ധിമുട്ടായിട്ടേ വരുള്ളൂ.
ഇനിയിപ്പോൾ അതേപോലെ നമ്മൾ ബെഡ്റൂമിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഇതിലാകെ രണ്ട് ബെഡ്റൂമാണുള്ളത്. അപ്പോൾ നമ്മൾ ബെഡ്റൂമിൽ കയറി കഴിയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, ലെഫ്റ്റ് സൈഡിലേക്കാണ് നമ്മൾ ഡോറ് തുറക്കുക. ഡോറ് തുറന്ന് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് ലൈറ്റ് പോയിൻറ്റ് കിട്ടാനായിട്ട് നമ്മളിവിടെ ഒരു എയ്റ്റ് എം ഡി വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഈ ഒരു റൂമിലെ ബെഡ് വരിക ആ ബാത്റൂമിൻ്റെ അവിടേക്ക് ഹെഡായിട്ടാണ് വരിക. അപ്പോൾ ബെഡ് സ്വിച്ച് എന്നുള്ള രീതിയിൽ നമ്മൾ കുറച്ച് ഹൈറ്റ് ആയിട്ടാണ് വെച്ച് വെച്ചിരിക്കുന്നത്. അവിടെ ഒരു എയ്റ്റ് എം ഡി വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ സിംഗിളായിട്ട് വെച്ചിരിക്കുന്നത് എ സിൻ്റെ പോയിൻ്റാണ്. ബാത്റൂമിലേക്ക് പോകാനായിട്ട് വീണ്ടും നമ്മൾ വേറൊരു സിക്സ് എം ഡി അത് വെച്ചിട്ടുണ്ട്. പിന്നെ റൂമിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീലിങ്ങിൽ നമ്മൾ എൽ ഇ ഡിക്കായിട്ട് നാല് പോയിൻ്റ് ഇട്ടിട്ടുണ്ട്, സെൻറ്ററിൽ ഫാൻ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഇനി ചുമരിൽ ലൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പോയിൻ്റ് ഉണ്ട്, ഇവിടെ ഉണ്ട്, ഈ സൈഡിലുണ്ട്. അതിൽ റൈറ്റ് സൈഡിലുള്ളത് എ സി പോയിൻ്റ് ആയിട്ടാണ് നമ്മൾ വലിച്ചിരിക്കുന്നത്. എന്നാൽ കൂടി രണ്ട് പോയിൻ്റ് നമ്മൾക്ക് നമ്മളെ ചുമരിൽ കൊടുത്തിട്ടുണ്ട്. അതുകൂടാണ്ട് ഇവിടെ ഒരു ഷോക്കേസ് വരുന്നതാണ്. അപ്പോൾ ഒരു മിറർ പോയിൻ്റ് വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മൾ ചുമരും ഇട്ടിട്ടുണ്ട്. ഇത്രയും നമ്മളൊരു റൂമിൽ ചെയ്തിട്ടുണ്ട്. അതും കൂടാണ്ട് ഈ ഒരു കോർണറിൽ നമ്മൾക്കൊരു ടേബിൾ എന്തെങ്കിലും വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയും വെച്ചിട്ടുണ്ട് ഒരു സിക്സ് എം ഡി. ഇതേപോലെ തന്നെ നമ്മൾ അടുത്ത ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ തന്നെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഫസ്റ്റ് സ്വിച്ച് പോയിന്റ് കിട്ടണ പോലെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ കോട്ട് ഇപ്പം ഇങ്ങനെയാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മളൊരെണ്ണം കൊടുത്തിരിക്കുന്നത്. ചുമരിൽ നമ്മൾ അതേപോലെ കൊടുത്തിട്ടുണ്ട് ഒന്ന് രണ്ട്, പിന്നെ ഇവിടെ ഇട്ട് ഒരെണ്ണം മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. എ സി പോയിന്റ് പിന്നെ ആ സൈഡിലാണ് വരുന്നത്, അത് ബാത്റൂമിൻ്റെ ഉള്ളിൽ നിന്നാണ് പോണത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ അവിടെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം അത് അവർക്കൊരു പവർ കേബിൾ ആ കോർണറിൽ വേണമെന്നുണ്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൂടാണ്ട് ബാത്റൂമിലേക്ക് കയറാനുള്ളത് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇലക്ട്രിക്കൽ പോയിന്റ് നമ്മൾ ഈ കൊടുത്ത സ്ഥലത്ത് നിങ്ങൾ എവിടെയെങ്കിലും ഇതിൽ ചുമര് കട്ട് ചെയ്ത് കണ്ടോ? ഈ വീടിൻ്റെ വയറ് വലി കഴിഞ്ഞ് കിടക്കുക. അന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒറ്റ ദിവസം കൊണ്ട് വയറ് വലിക്കുന്നു. ഒറ്റ ദിവസം കൊണ്ട് വയറ് വലിച്ചു. ഒരു പന്ത്രണ്ട് ഒരു മണിയാകുമ്പോഴേക്ക് ഈ വീടിൻ്റെ വയറ് വലി കംപ്ലീറ്റ് കഴിഞ്ഞു. ഇതേപോലെ എല്ലാ സ്ഥലത്തും നമ്മൾ പോയിന്റ് കറക്റ്റായിട്ട് ഇട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും ചുമരിൽ കാണാനുണ്ടോ അതിലൊരു കട്ടിങ്ങോ നമ്മൾ ഈ വയറെടുക്കാനായിട്ട് എവിടെയെങ്കിലും നിങ്ങൾ കട്ട് ചെയ്തേ കണ്ടോ? ഇതിപ്പോൾ നമ്മൾ സ്റ്റെയർ കേസ് കയറാൻ പോകുന്ന സ്ഥലത്ത് ഫസ്റ്റായിട്ട് ഇവിടെ ഉള്ളതാണ്. ടു വേ സ്വിച്ചും കാര്യങ്ങളൊക്കെ വരാനുള്ളതാണ്. അതേപോലെ ഇനി ഇതിൻ്റെ മുകളിലേക്ക് എടുക്കുന്ന സമയത്ത് നമ്മളെ മുകളിലേക്കുള്ള ലിങ്കുകളും അവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി വരുന്ന എൽ ഇ ഡിസ്, അതായത് വീടിൻ്റെ പുറത്തുള്ള എൽ ഇ ഡിസ്, അതേപോലെ ഷോ വാളിലുള്ള ലൈറ്റ് എല്ലാതും. ഇതിപ്പോൾ ഇവിടെ ഒരു വയറ് തൂക്കിയിട്ടിരിക്കണത് എന്താ വെച്ചാൽ, ഇവിടെ ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഒരു ജാളി ടൈപ്പിൽ ഒരു ഇത് കൊടുക്കാനാണ്. അപ്പോൾ അതിലേക്ക് ഒരു സ്ട്രിപ്പ് എന്തെങ്കിലും കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു ഓപ്ഷനും കൂടി നമ്മളവിടെ കണ്ടുവച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് വയറിങ് നമുക്ക് ഒരു കുത്തിപ്പൊളി ഇല്ലാണ്ട് ചെയ്യാൻ പറ്റുന്നിരിക്കെ പിന്നെ ആൾക്കാർ ചോദിക്കും, ഇത് ഭാവിയിൽ എന്താ ചെയ്യാൻ പറ്റുക, ഭാവിയിൽ എന്താ ചെയ്യാൻ പറ്റുക എന്ന്. ഇതിലും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണ രീതിയിൽ ചെയ്യണമെങ്കിൽ കട്ട് ചെയ്തെടുക്കല്ലാണ്ട് വേറെ ഓപ്ഷനൊന്നുമില്ല. നമ്മളൊരു വീട് വെക്കുന്ന സമയത്ത് മാക്സിമം അതിനാണ് ചോദിക്കുന്നത് നിങ്ങൾക്ക് എവിടേക്കാണ് പോയിന്റ് വേണമെന്ന്. പിന്നെ നമ്മളൊരു വീട് വെച്ചിട്ടൊരു ഇരുപത് വർഷം കഴിഞ്ഞിട്ട് നമുക്ക് അതിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അന്നത്തെ ടെക്നോളജി മാറുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ പർപ്പസും മാറിക്കൊണ്ടിരിക്കും. അതായത് ഇന്നത്തെ മെഷീനറീസ് ആവില്ല അന്നുണ്ടാവുന്നത്. അപ്പോൾ അന്ന് നമ്മൾ വീട്ടിൽ വേറെ എന്തെങ്കിലും ഒരു സാധനം മേടിക്കുകയാണെങ്കിൽ അതിന് ചിലപ്പോൾ അഡീഷണൽ ഒരു പോയിന്റൊക്കെ എടുക്കേണ്ടി വരും.
പക്ഷേ ഇനി അങ്ങനെ എടുക്കണമെന്നുണ്ടെങ്കിലും അതും പോസിബിളാണ്, സിമ്പിളായിട്ട് നമ്മൾക്ക് എടുക്കാൻ പറ്റും. അതാണ് ഈ ഒരു രീതിയിൽ വീട് വെക്കണമ്പോൾ ഉള്ളൊരു ഗുണം. അപ്പോൾ എല്ലാ ആൾക്കാരും ചോദിക്കണ പോലെ വയറിങ് ഉണ്ട്. നമ്മളെ സ്ട്രക്ചർ വർക്കിൽ വയറിങ് ഇൻക്ലൂഡഡ് എന്ന് പറയുമ്പോൾ ഈ ഒരു സ്റ്റേജ് വരെയാണ് ഞങ്ങൾ പറയുന്ന വയറിങ്. ഇതിൻ്റെ മുകളിലേക്ക് ചെയ്യേണ്ട വയറിങ് അത് ക്ലയൻറ്റാണ് ചെയ്യേണ്ടത്. ഇത് നമ്മൾ ആയിരത്തി മുന്നൂറ് രൂപയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. സിംഗിൾ ഫേസ് ഡി ബി എന്ന് നമ്മൾ പറയുമ്പോൾ ആൾക്കാർക്ക് കുറേ ആൾക്കാർക്ക് മനസ്സിലാവില്ല. ഇതാണ് സിംഗിൾ ഫേസ് ഡി ബി നമ്മൾ വെച്ച് കൊടുക്കണത്. ഇതേപോലെ എല്ലാ കേബിളിങ്ങും കഴിഞ്ഞ് വയറ് വരെ ഇതിൻ്റെ ഉള്ളിൽ വലിച്ചിട്ടുണ്ടാവും. പിന്നെ ബാക്കിയുള്ള ബ്രേക്കർ, സ്വിച്ചസ് കാര്യങ്ങളെല്ലാം ക്ലയൻറ്റാണ് ചെയ്യേണ്ടത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് ഉപയോഗിക്കാം, ഇഷ്ടമുള്ള സ്വിച്ചുകൾ ഉപയോഗിക്കാം, ഇഷ്ട ഇഷ്ടമുള്ള ഡമ്മി ഉപയോഗിക്കാം. അപ്പോൾ അത് മാർക്കറ്റിൽ പല റേറ്റിലും അവൈലബിൾ ആണ്. നമുക്ക് പത്ത് രൂപ മുതൽ സ്വിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് ഓരോരുത്തരുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് വെക്കാൻ പറ്റും. നോർമൽ രീതിയിൽ സ്ട്രക്ചർ വർക്ക് എന്ന് പറയുമ്പോൾ ഈ വയറിംഗ് ഒന്നും ഉൾപ്പെടുന്നതല്ല. അതേപോലെ ഇവിടെ ഇപ്പോൾ ജനൽ ഇതൊന്നും കാണാനില്ല എന്ന് വിചാരിക്കേണ്ട. ഇത് ഓൾറെഡി വിത്തൗട്ട് ജനലുകളുള്ള വീടാണ്. നമ്മളതിലാണെന്നുണ്ടെങ്കിൽ ജനലും കൂടി ഇൻക്ലൂഡഡ് ആയിരിക്കും സ്ട്രക്ചറിൽ. കാരണം ഇത് യു പി വി സിയിൽ അവർ വേണമെന്ന് പറയുകൊണ്ട് നമ്മളവിടെ സ്പേസ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഇലക്ട്രിക്കൽ ഡീറ്റെയിൽസിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഒരുപാട് ആൾക്കാർ വീണ്ടും വീണ്ടും ചോദിക്കും, നിങ്ങൾ കറക്റ്റ് സ്ഥലങ്ങളിൽ പോയിൻ്റ് ഇട്ട് തരുമെന്ന്. നിങ്ങൾക്ക് എവിടെ, നിങ്ങൾ പറഞ്ഞോളൂ എവിടെ പോയിൻ്റ് വേണ്ടത്. നമുക്ക് പോയിൻ്റ് ഇട്ട് തരുന്നതിനെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. അതിന് നിങ്ങളൊക്കെ ഒരു ഐഡിയ ഉണ്ടായിരിക്കണമെന്ന് മാത്രം. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്ലയൻറ്റിനോട് നമ്മൾ പറയുന്ന സാ ആവശ്യങ്ങളാണ്. പിന്നെ അവർക്ക് അഡീഷണൽ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ അഡീഷണൽ ഇട്ട് കൊടുക്കേണ്ടുള്ളൂ. അതല്ല ഇത് കോൺക്രീറ്റ് ചുമരാച്ചിട്ട് ചുമര് ചുറ്റോറും നമ്മൾ പോയിൻ്റ് ഇടേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിലും ഇലക്ട്രിക്കൽ ഡീറ്റെയിൽസ് നമുക്ക് ചുമരിൽ ഇട്ട് തരാവുന്നതാണ്. അപ്പോൾ ഇനി ഇലക്ട്രിക്കൽ ഡീറ്റെയിൽസ് അധികം ആരും ചോദിക്കില്ല എന്ന് വിചാരിക്കണു. കാരണം നിങ്ങൾ നിങ്ങളെ റിക്വയർമെൻറ്റിനനുസരിച്ചിട്ട് ഇട്ട് തരാൻ ഞാൻ റെഡിയാണ്. അപ്പോൾ നിങ്ങൾ എവിടെ വേണ്ടെന്നുള്ളത് നിങ്ങൾ പറഞ്ഞാൽ മതി. ഓക്കെ.